വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഒരു പുതിയ പദ്ധതി കൂടി ഇന്ന് ആരംഭിക്കുകയാണ്. She cycling എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ പൈപ്പ് ലൈൻ റോഡ് ഇൻ്റർലോക്ക് ചെയ്ത് സൈക്കിൾ ട്രാക്കോട് കൂടി നവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈക്കിൾ ട്രാക്ക് നിലവിൽ പാർക്കിങ്ങും മറ്റ് പല കാര്യങ്ങൾക്കുമായിട്ട് ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതൊഴിവാക്കി വനിതകൾക്കുള്ള ഒരു സൈക്കിൾ പരിശീലന പരിപാടിയാണ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ശ്രീ പ്രകാശ് ഗോപിനാഥ്, അതുപോലെ തന്നെ ശ്രീമതി സീനത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ വനിതകളെ സെലക്ട് ചെയ്ത്, പെൺകുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് സൈക്കിൾ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇന്ന് മുതൽ വൈകുന്നേരങ്ങളിൽ അത് ആരംഭിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ മണ്ഡലത്തിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും ഏതെങ്കിലും റെസിഡൻഷ്യൽ പ്രദേശങ്ങൾക്കും സൈക്കിൾ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അവരുടെ കൂട്ടായ്മകളുണ്ടെങ്കിൽ അവിടെ പോയും പഠിപ്പിക്കുന്നതിനുള്ള സൗകര്യം കൂടി ഇതിൻ്റെ ഭാഗമായി ഒരുക്കപ്പെടുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ നഗരത്തിലെ മലിനീകരണം കുറയ്ക്കാനും നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഉതകും വിധത്തിലാണ് ഈ പരിപാടി സജ്ജീകരിച്ചിരിക്കുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കവടിയാർ മുതൽ നർമ്മദ വരെയും അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഓഫീസ് മുതൽ അമ്പലമുക്ക് വരെയും കുരിശടി മുതൽ പേരൂർക്കട വരെയും ആണ് സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെയുള്ള ഇൻ്റർലോക്കിംഗ് റോഡുള്ളത്. ഇവിടെ കിഫ്ബിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർക്കിംഗ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ senior citizen corner, yoga corner, അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ്, കുട്ടികളുടെ പാർക്ക് അടക്കമുള്ള ക്രമീകരണങ്ങൾ കൂടി താമസിയാതെ തന്നെ ഇവിടെ സജ്ജമാക്കുകയാണ്. അപ്പോൾ നഗരത്തിലെ ജനങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു തുറസായ സ്ഥലം അല്ലെങ്കിൽ ഓപ്പൺ പ്ലേസ് ആയി മാനവീയം വീതിക്ക് പുറമെ ഈ സ്ഥലം കൂടി മാറുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ സൈക്കിൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം ഷീ സൈക്ലിങ്ങുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.